ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് മാറാതെ കൃഷി നശിപ്പിച്ചും ഭീതി പരത്തിയും പടയപ്പ. മൂന്നാർ ഗൂഡാർവിള എസ്റ്റേറ്റിലാണ് കാട്ടാന ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പടയപ്പ ഇവിടെ എത്തിയത്. കാട്ടാനയുടെ വരവിൽ ആശങ്കയുണ്ടെന്നും RRTയുടെ നിരീക്ഷണം കാര്യക്ഷമമല്ലെന്നും നാട്ടുകാരും തോട്ടം തൊഴിലാളികളും പറഞ്ഞു. മാട്ടുപ്പെട്ടി, കുണ്ടള, സാൻഡോസ്, ദേവികുളം, ലാക്കാട്, മാനില എസ്റ്റേറ്റ് എന്നിവിടങ്ങളിൽ പടയപ്പ ഉൾപ്പെടെയുള്ള കാട്ടാനകൾ ജനവാസ മേഖലയിൽ കറങ്ങി നടക്കുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. ഒരാഴ്ചയായി നെറ്റിമേട്, കുട്ടിയാർവാലി മേഖലയിലിരുന്ന പടയപ്പ ഞായർ രാത്രിയാണ് ലാക്കാട് എസ്റ്റേറ്റിലെ മാനില ഭാഗത്ത് എത്തിയത്. വീടുകൾക്ക് മുൻപിലൂടെ നടന്ന ആനയെ തൊഴിലാളികൾ ഓടിച്ചെങ്കിലും തൊട്ടടുത്ത കൃഷിയിടത്തിൽ ഇറങ്ങിയ പടയപ്പ ജനവാസ മേഖലയിൽ നിന്നും മാറാൻ തയ്യാറാകുന്നില്ല. പടയപ്പയെ നിരീക്ഷിക്കാനായി നിയോഗിച്ചിട്ടുള്ള RRT സംഘം പ്രദേശത്തുണ്ടെങ്കിലും ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. കുണ്ടള സാൻഡോസ് കോളനിക്ക് ചുറ്റും 4 ആനകളാണ് ഒരാഴ്ചയായി മേഞ്ഞു നടക്കുന്നത്. ഞായർ രാവിലെ ആനകൾ മാട്ടുപ്പെട്ടി അണക്കെട്ട് ഭാഗത്ത് എത്തിയെങ്കിലും പിന്നീട് സാൻഡോസ് മേഖലയിൽ തിരിച്ചെത്തി. ആനക്കൂട്ടം കൃഷിയിടത്തിൽ കയറാതിരിക്കാൻ പ്രദേശവാസികൾ കാവൽപ്പുരകൾ തയ്യാറാക്കി രാത്രിയും പകലും കാവലേർപ്പെടുത്തിയിരിക്കുകയാണ്. നല്ലതണ്ണി മേഖലയിൽ ദിവസങ്ങളായി കറങ്ങി നടന്നിരുന്ന കാട്ടുപോത്ത് ഞായറാഴ്ച കാട്ടിലേക്ക് മടങ്ങിയെങ്കിലും ഏത് സമയത്തും മടങ്ങിയെത്തുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ.